ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ നിന്ന് പോയപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങളടുത്ത് ഇച്ചായുടെ വീട് നിങ്ങളെ കാണിച്ചു തരാമെന്ന് പറഞ്ഞ്. എല്ലാവർക്കും അവിടെ ഇവിടെ ഉള്ള ചെറിയ ചെറിയ ഭാഗങ്ങളെല്ലാം കിടക്കണം. അപ്പോൾ ഇച്ചായുടെ വീട് നമുക്കൊന്ന് കാണാം. അപ്പോൾ ദേ ഇതാണ് ഫ്രണ്ട് വശം എന്ന് പറയുന്നത്. ദേ ഇതാണ് കേട്ടോ. ഇവിടെ ചെറിയൊരു ചെറിയൊരു സിറ്റൗട്ടാണ്, ചെറിയൊരു സിറ്റൗട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ ചെറിയ പപ്പ പപ്പക്കിരിക്കാൻ വേണ്ടിയാണെന്നുള്ള ഒരു ചെറിയൊരു കസേര കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ദേ ഇവിടെ ഒരു ചെറിയൊരു കാർ പോർച്ച് കാര്യങ്ങളുണ്ട്. പിന്നെ നമ്മുടെ പട്ടിക്കൂട് അല്ലേ, അത് നമ്മൾ നമ്മുടെ വീട് കാണിക്കുമ്പോൾ നമ്മുടെ വീട്ടിലുള്ള രണ്ടാൾക്കാരുടെ ഹോമും കൂടി കാണിക്കണ്ടേ നമുക്ക്.
എടാ അതെ, അവന്മാര് വിളിച്ചു കഴിഞ്ഞാൽ വരുവട്ടെ രണ്ടുപേരും.
അപ്പൊ അവര് മേളിൽ പോയിട്ടാ, അതെ മേളിലുണ്ട്.
എന്താ എവിടെ എവിടെ കാണാനില്ല? അല്ലെങ്കിൽ ഓ ഇതേ ആ ഇല്ല ഇക്കണ്ട അതേ പൊക്കത്തുനിന്ന് വന്നിട്ടാ.
ബ്ലാക്കി
അതേ കണ്ട, ഇത് ആണാണ് ബ്രൗണി അവൻ്റെ അവിടെ തന്നെ ഉണ്ട്.
ബ്ലാക്കിനെ വിളിച്ചപ്പോ തന്നെ ബ്രൗണി
ഇതേ അവളും വന്ന്.
രണ്ട് രണ്ടുപേരും വിളിച്ചപ്പോ അവള് വിളിച്ചില്ലല്ലോ ആദ്യം, ബ്ലാക്കിനാണല്ലോ വിളിച്ചത്.
ആ
അപ്പൊ ബ്ലാക്കി ആദ്യം വന്നു, ബ്രൗണിന്ന് വിളിച്ചപ്പോ ബ്രൗണിയും വന്നു.
രണ്ട് രണ്ടുപേരും വന്നിട്ട് ഇവർ രണ്ടുപേരും വൈകുന്നേരം ആകുമ്പോൾ പൊക്കത്ത് ഭക്ഷണമൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ ഇരുത്തോട്ടാ. കണ്ട ഈ കാണുന്നതാണ് നമ്മുടെ വീട്. മേളൊരു ഡ്രസ്സ് വർക്കും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഇത് ഇവിടെ വരണ്ട, ഇതിന് പത്ത് നാൽപ്പത് വർഷം പഴക്കമുണ്ട് ഈ തടിയൊക്കെ. എൻ്റെ ഞാനിവിടെ കുഞ്ഞിലേ വരം വെള്ളം കുഞ്ഞു
ഇച്ചായൻ ഇപ്പൊ പറഞ്ഞോളൂ, ഞാൻ ഞങ്ങള് വന്നപ്പോഴത്തേക്ക് ഇങ്ങനെ ഇരിക്കണ അനിലേക്ക് ഇത്ര ഉള്ളതാ പറഞ്ഞത്. ഇപ്പൊ നല്ല സൈസായി അനിലേക്ക്. അപ്പൊ ഇതാണ് ചെറിയൊരു കാർ കുറച്ച് കാര്യങ്ങളുണ്ട്. അവിടെ നിന്ന് നേരെ ഇങ്ങനെ വരുമ്പോഴത്തേക്കും ഒരു വലിയൊരു തൂണുണ്ട്. പിന്നെ ഇവിടുന്ന് നമുക്ക് സിറ്റൗട്ടിലോട്ട് കയറാം. ഇതാണ് സിറ്റൗട്ട് കാര്യങ്ങൾ. ചെറിയ സിറ്റൗട്ടാണ്. ഇവിടെ വർത്താനമൊക്കെ പറഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം മുമ്പ് ഇവിടെ വന്ന് വർത്താനമൊക്കെ പറഞ്ഞ് ഇരുന്നതാണ്. പിന്നെ ഇങ്ങനെ വരുമ്പോഴത്തേക്കും അകത്തോട്ട് വരുമ്പോഴത്തേക്കും ഒരു ഹാളുണ്ട്. നമുക്ക് ലൈറ്റ് ഇടാം. പിന്നെ ഇവിടെ ഒരു ഹാളാണ്. ഇപ്പൊ ഇവിടെ കിടക്കാന്ന് വെച്ചാൽ അമ്മച്ചി എപ്പോഴും ഇവിടെ കിടന്നാണ് ടി വി കാണുന്നത്. അപ്പൊ അതുകൊണ്ട് പായ കാര്യങ്ങളൊക്കെ വിരിച്ചിട്ടേക്കണുണ്ട്. അപ്പൊ ഇവിടെ ഒരു ഹാള്, ഹാളിൻ്റെ ഈ സൈഡിലായിട്ട് ടി വിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ മേളിൽ കുറച്ച് മിസ്സിങ് സാധനങ്ങളുണ്ട് കേട്ടോ അല്ലേ.
എൻ്റെ ഒരുപാട് ട്രോഫികളുണ്ടായതാണ്.
ചായയുടെ ട്രോഫി കാര്യങ്ങളൊക്കെ ഇതിനകത്ത് നിറഞ്ഞ് നിൽക്കണായിരുന്നു. അപ്പൊ അതൊക്കെ പോയി.
അതുപോലെ തന്നെ ഇതവിടെ ബൊമ്മയുടെ അടുത്ത് കുറേ മെഡലുകളുണ്ടായിരുന്നു ആ രണ്ടെണ്ണത്തിലും.
പിന്നെ മെഡല് ചായക്ക് കിട്ടിയ മെഡലുകൾ കാര്യങ്ങൾ അതെല്ലാം അതൊക്കെ ഒരു ഒരു ദിവസം ഇവിടെ നിന്ന് അപ്രത്യക്ഷമായി പോയി.
അതും
അത് പറഞ്ഞിട്ട് കാര്യമില്ല.
ഇതാണ് നമ്മുടെ രൂപ അമ്മച്ചിയൊക്കെ ഇവിടെ നിന്ന് പപ്പയൊക്കെ പ്രാർത്ഥിക്കുന്നത്. അതുപോലെ ഡൈനിങ് ടേബിള്,
അതെ അതെ. പിന്നെ ഇവിടെ ഇവിടെ ഒരു എന്താണ് പറയുക, ദിവാങ്കോട്ട് ദിവാങ്കോട്ട് സെറ്റ് കാര്യങ്ങളുണ്ട്.
ഒരു ദിവാങ്കോട്ട് ഇട്ടിട്ടുണ്ട്.
ഇതിൻ്റെ ഒരെണ്ണം ഒടിഞ്ഞു പോയിട്ടൊക്കെ അതുകൊണ്ട് ഇതിൻ്റെ ഒരു സെപ്പറേറ്റ് ഒരു സാധനം ഉണ്ട്, അത് ഒടിഞ്ഞിട്ട് മേളിലിട്ടേക്കണേണ്. പിന്നെ ഇവിടെയാണ് ഞങ്ങളുടെ പപ്പയുടെ അമ്മച്ചിയുടെ മുറി. ഇവിടുത്തെ ലൈറ്റ് അയ്യോ ആ ട്യൂബില്ലേ ഇവിടെ ഉണ്ടല്ലോ. ആ ദേ ഇതാണ് പപ്പടയും അമ്മച്ചിയുടെ മുറി കേട്ടാ. ഇതാണ് മുറി.
കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്.
അതെ, പെയിന്റിങ് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്.
ഇത് പപ്പയുടെ ക്രിസ്മസിൻ്റെ സംഭവങ്ങൾ അങ്ങനത്തെ ഉള്ള കാര്യങ്ങളൊക്കെ.
അതെ, പുൽക്കൂട് സെറ്റ്, പിന്നെ അങ്ങനെയുള്ള ലൈറ്റ്, പിന്നെ കയറുകൾ, പപ്പക്ക് പപ്പടേതായ കുറച്ച് കാര്യങ്ങളുണ്ട്. അതെല്ലാം ഇവിടെ വെച്ചേക്കണത്.
പിന്നെ ഈ അലമാരി എന്ന് പറയണത് അമ്മച്ചിക്ക് കല്യാണം കഴിഞ്ഞപ്പോൾ വന്ന് കൊടുത്ത നാൽപ്പത് വർഷം പഴക്കമുള്ള ഒരു അലമാരിയാണ് കേട്ടോ.
അതെ, നാൽപ്പത് വർഷം അല്ലേ? ആ നാൽപ്പത് വർഷം അല്ലേ അലമാരിയാണ് കേട്ടത്. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു ടേബിൾ ഉണ്ട്. ഇവിടെ പപ്പട വാച്ച്, അമ്മച്ചിയുടെ വാച്ച്, ഇതൊക്കെ സെറ്റ് ചെയ്തൊക്കെ വെച്ചേക്കണേണ്. പിന്നെ ഇവിടെ ഷർട്ട് കാര്യങ്ങളൊക്കെ, ഇവിടെ ഒരു ക്ലോക്കൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. ഇതും കുറേ എനിക്ക് തോന്നുന്നു കുറേ വർഷങ്ങളായിട്ടുള്ള ക്ലോക്കൊക്കെ വന്നിട്ടല്ലേ.
ആ ഒരുപാട് വർഷങ്ങളായി ഈ ക്ലോക്കുകൾ.
പിന്നെ ഇവിടെ ചെറിയ രീതിയിൽ ഇത് നോക്കി ഇതേപോലെ തന്നെ അതെ അടക്കി വെച്ചേക്കണതാണ്.
ഇതൊക്കെ പഴയ ഉടുപ്പുകളാണ് കേട്ടോ. അധികം ഒരുപാട് പഴയതാണ്. അലം അലമാരിയാണ് ശരിക്കും കാണേണ്ടത്. അമ്മച്ചി ഡ്രസ്സ് മടക്കി വെച്ചങ്ങനെ കാണാൻ
അലമാരി. അത് അമ്മച്ചി വരും. അമ്മച്ചി നല്ല അമ്മച്ചിട്ട് അമ്മച്ചി അടുക്കളയിലാണ്, ഇല്ലെങ്കിൽ അമ്മച്ചിനെ വിളിക്കായിരുന്നു. കാരണം അമ്മച്ചിയുടെ അത് ഞങ്ങൾ വേറൊരു ദിവസം കാണിക്കാം അമ്മച്ചിയുടെ കളക്ഷൻസ് അല്ലേ.
അടിപൊളിയാണ്, നല്ല ഭംഗിയിൽ വെച്ചാണ്.
ഇതിനകത്ത് തന്നെ മടക്കി വെച്ച് ഞങ്ങളുണ്ട്. അമ്മച്ചി നല്ല ഭംഗിയിൽ ഇത് നൈറ്റ് ഞാൻ കൊടുത്താണ് കേട്ടോ, മറ്റേ നമുക്ക് കിട്ടിയത്.
ഇതിങ്ങനെ മടക്കി മടക്കി ഇങ്ങനെ നല്ല അത് ഇതിനേക്കാളും ഭംഗിയാണ് കേട്ടോ അതിൻ്റെ അലമാരിക്കകത്ത് ചെയ്ത് വെച്ചാണ്.
അതെ, അടിപൊളിയായിട്ട് മടക്കി അത് എത്രത്തോളം പതിച്ച് വെക്കാൻ പറ്റും അതേപോലെ തന്നെയാണ്. എനിക്കൊന്നും മടക്കാൻ അങ്ങനെയൊന്നും അറിയാൻ പാടില്ല കേട്ടോ. അടിപൊളിയായിട്ട്. അപ്പം ചെറിയൊരു റൂമാണ് കേട്ടോ പപ്പടെ അമ്മച്ചിയുടെ, ചെറിയൊരു റൂമാണ്. പിന്നെ അത് കഴിയുമ്പോഴത്തേക്കും പിന്നെ ഇവിടെ ഒരു റൂമുണ്ട്. ഇവിടെ ഇപ്പം കാലിയായിട്ട് കിടക്കണേണ്, ആരുമില്ല.
ഈ റൂമിൽ ഇപ്പോൾ ആരുമില്ല കേട്ടോ, ഇതൊക്കെ കാലിയായി കിടക്കണതാണ്.
ഇവിടെ ഒരു താമസിച്ചാണ് മാറിയില്ല. അപ്പൊ ആ റൂമാണ്. ഇവിടെ പിള്ളേരെ കലാവിരുദ്ധകളൊക്കെ ഉണ്ട് അല്ലേ, കലാവിരുദ്ധകളൊക്കെ ഉണ്ട്.
ഇത് റൂം ഇപ്പോൾ ഇവിടെ തന്നെ ഫ്രീ ആയിട്ട് പിള്ളേരുടെ കലാവിരുദ്ധ ഫ്രീ ഫ്രീ ആയിട്ടൊക്കെ ഇറങ്ങണം. അവിടെ ഒരു ബാത്റൂമും കാര്യങ്ങളും മൊത്തം പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട് ഇനി ഇവിടെ.
ബാത്റൂമും കാര്യങ്ങളും ചെയ്യാനുണ്ട്. അപ്പൊ ഞാൻ അതുകൊണ്ടാണ് ഇതെടുത്തത്. കാരണം നമ്മൾ ആദ്യം എങ്ങനെയായിരുന്നു, പിന്നെ രണ്ടാമത് അല്ലേ വീഡിയോ നമുക്കത് സെറ്റ് ചെയ്തതിന് ശേഷം കാണിച്ചത്.
എങ്ങനെയാണെന്നുള്ള കാണിക്കാം.
അപ്പോൾ ചെറിയൊരു ബാത്റൂമും കാര്യങ്ങളാണ്.
ഇതൊരു ബാത്റൂമുണ്ട്.
പിന്നെ അതാണ് ഒരു ഷെൽഫ്, അത് അത്രയേ ഉള്ളൂ ഇവിടെ. പിന്നെ മേളിലും അങ്ങനെ ഉണ്ട്. പിന്നെ പിന്നെ അടുത്തത് ഞങ്ങളുടെ കുഞ്ഞുമുറി.
എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഇത്രയും ഇത്രയും വർഷമായിട്ട് ഇവിടെ ഉണ്ടായിരുന്നില്ലല്ലോ.
ഇവിടെ ഉണ്ടായില്ലല്ലോ. എത്ര ആ
അപ്പോൾ ഈ ഇതൊക്കെ എൻ്റെ പഴയ ബെഡായിരുന്നിട്ട് ഇതൊക്കെ നശിഞ്ഞ് കഴിഞ്ഞ ദിവസം വന്നപ്പോൾ ഞാനെടുത്ത് മാറ്റിയതാണ്.
നശിഞ്ഞു പോയി. മാറ്റിയിട്ട് ഞങ്ങള്
ഇതിങ്ങനെ ഇങ്ങനെ ഇതൊക്കെ പഴയ കട്ടിലാണ് എൻ്റെ.
അതെ പഴയ വീട്ടിൽ ഞങ്ങള് ഇങ്ങനെ ഇട്ട് ഉപയോഗിക്കാറില്ല.
ഈ മുറിയൊന്നും ആരും ഉപയോഗിക്കാണ്ട് ഇങ്ങനെ കിടക്കണായിരുന്നിട്ടാ
ഇവിടെ അമ്മച്ചി പറയണ പോലെ ഈ ചെറു സവാള ഉള്ളിയൊക്കെ ഇട്ടിട്ട് ഇട്ടിട്ടെന്ന് വെച്ചാൽ എല്ലാം ഒതുക്കി അമ്മച്ചിയൊക്കെ ആലുവേന്നല്ലേ സാധനം എടുക്കണം, ആലുവേന്നാണ് സാധനങ്ങൾ എടുക്കണം.
ഇട്ടോണ്ടിരുന്നാണ്ടാ.
അപ്പൊ അതിന്റെ ഒരു മാസത്തേക്കുള്ള സാധനങ്ങൾ എടുക്കുമ്പോ എല്ലാം സ്റ്റോർ ചെയ്ത് ഈ ഗൾഫിലും കൂടി ആയിരുന്നപ്പോ സ്റ്റോർ ചെയ്ത് വെക്കണ സ്റ്റോർ ഏരിയ ആയിരുന്നു ഇത് ശരിക്കും പറഞ്ഞ.
ശരിക്കും സ്റ്റോർ ഏരിയ ആയിരുന്നു. ഈ കർട്ടനൊക്കെ ഞാൻ ഗൾഫിൽ നിൽക്കണ അത്രയും പഴക്കങ്ങളുള്ള കർട്ടനാട്ടാ ഈ കാണുന്നതൊക്കെ.
അപ്പൊ ഇവിടെ ഒരു ചെറിയ ഷെൽഫുണ്ട്. അപ്പൊ അമ്മച്ചിക്ക് ഒരു ആഗ്രഹമുണ്ട് ഇതൊന്ന് അപ്പുറത്തെ മുറിയിൽ ഉള്ള പോലെ ഇതും അല്ലെ ചെയ്യണോന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ഇതൊന്ന് ചെയ്ത് ചെയ്യണം ഇനി. അത്
അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്ക് നോക്കണം. അപ്പൊ എല്ലാം ഞങ്ങൾ വീട് പണിയുടെ ഒപ്പം തന്നെ എല്ലാം, വീട് പണിയല്ലല്ലോ പെയിന്റിങ് കാര്യം.
പെയിൻറ്റിങ്ങും ആയി കാര്യം അല്ലറിയില്ല.
ആ അതെ.
ഇപ്പോൾ കുറച്ച് കുറച്ച് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, ഇനിയും ചെയ്തു തന്നെ.
പിന്നെ നമ്മുടെ പഴയ ഫ്രിഡ്ജ് ഇവിടെ ഇരിപ്പുണ്ട്.
ഇത് നമ്മുടെ പഴയ ഫ്രിഡ്ജാണ് കേട്ടോ. അതൊക്കെ ഇതൊക്കെ കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് ഇങ്ങനെ വെച്ചേക്കണാണ് എല്ലാം ഒതുക്കി.
ഞങ്ങൾ പറഞ്ഞില്ലേ സ്റ്റോർ, ചെറിയൊരു സ്റ്റോർ റൂമാണിത്. ജീപ്പ് ഇത് ഞാൻ കൊണ്ടുപോയില്ലേ?
ആ കൊണ്ടുപോയില്ല കഴിഞ്ഞ ദിവസം. പിന്നെ ഇവിടെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. അതൊക്കെ ഇനി ശരിയാക്കാനുണ്ട് കേട്ടോ.
അതെ, ബാത്റൂമിലും എല്ലാം ഇതാക്കിയിട്ട് ഇങ്ങനെ. അപ്പൊ അതൊക്കെ ശരിയാക്കാനുണ്ട്. പിന്നെ ഇവിടെ ഒരു ഇതൊക്കെ പറയാൻ
ആ ഇതുണ്ട് ഇവിടെ ഡൈനിങ് ടേബിൾ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ദിവസം.
ഇത് നമ്മുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പഴമുണ്ടത്, ഇപ്പൊ ഇന്ന് കൊണ്ടുവന്നതാണ്. പിന്നെ അതെ
പിന്നെ അതുപോലെ തന്നെ ഞങ്ങളുടെ കണ്ട രൂപമൊക്കെ വെച്ചേക്കണ ഇവിടെ. അപ്പോൾ ഇവിടെ ഇനി കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്.
ഇവിടെ കുറച്ച് മെയിൻ്റെനൻസ് ഒക്കെ ചെയ്യണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. അതൊക്കെ ഞങ്ങൾ ഈശ്വരനോട് പ്രാർത്ഥിക്കണ്, ദൈവം നമുക്ക് അല്ലേ നന്നായി തരട്ടെ.
ഈ നിലവിളക്കിനും അതേപോലെ തന്നെ നല്ല പ്രായമുള്ള നിലവിളക്കാണ് ട്ടോ. അമ്മച്ചി പക്ഷെ ഇത്രയും വർഷം കൊണ്ടുണ്ട് തേച്ച് മിനുക്കി
തേച്ച് അതെ നല്ല അടിപൊളിയായിട്ട് ഇരിപ്പുണ്ട്.
ഇത്രയും ഒരുപാട് വർഷം പഴക്കമുണ്ട് ആ ഒരു ഇതിനും.
അതെ അടിപൊളിയാണ്.
പിന്നെ ആ പിന്നെ ഇവിടെ വേണ്ട ഇവിടെ ഒരു
പിന്നെ ഭർത്താവിന്റെ രൂപമൊക്കെ ഇവിടെയുണ്ട്. ആ ആ മുപ്പത് കൊല്ലത്തിൽ കൂടുതൽ പഴക്കമുണ്ടെന്ന് കണ്ടാ പറയോ ഇത് അടിപൊളി.
ആ ഇപ്പൊ ഇങ്ങനെ അല്ലായിരുന്നു, ഇതൊക്കെ മാറ്റി ഒന്ന് ചെയ്താണ് ഇനിയും കുറച്ച് മാ
മാറ്റി ഇതൊക്കെ നമ്മൾ പുതിയത് വാങ്ങി വെച്ചിട്ടുണ്ട്. ആകെ ഒരു ഇതില് മൂകതമായിട്ട് കിടക്കണേയിരുന്നു ദൈവത്തിന്റെ നമ്മുടെ നട. അപ്പൊ അതൊക്കെ ഒന്ന് റെഡിയാക്കി ഇനി നമുക്ക് ഒന്നും കൂടി മെയിൻറ്റെയിൻ ചെയ്യണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. അപ്പൊ ദൈവം സഹായിച്ച് നിങ്ങൾക്കെല്ലാം പറ്റണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ചെയ്യും അല്ലേ. പിന്നെ ദേ അതുപോലെ തന്നെ ഇവിടെ അത് കാണിച്ചല്ലോ അല്ലേ.
ആ ഇത് ഫ്ലവറും കാര്യങ്ങളൊക്കെ
പിന്നെ അടുത്തത് അമ്മിച്ചിയുടെ സാമ്രാജ്യം.
ഇവിടെ ഇരിക്കണുണ്ട്. അതേ അമ്മച്ചി, ഇത് അമ്മച്ചിയുടെ ഇതാണ് ഡ്രസ്. അമ്മച്ചി ഇവിടെ പഴമൊക്കെ പഴം പൊരിച്ചോണ്ടിരിക്കണ. ഞങ്ങക്ക് ഞങ്ങൾ വന്ന കാരണം ഒരു പഴം പൊരിയും കാര്യങ്ങളൊക്കെ.
ഞങ്ങള് വന്നപ്പോഴത്തേക്ക് ഞാൻ വാങ്ങിക്കൊണ്ടുവന്നാ ഇച്ചായിക്ക് ഭയങ്കര ആഗ്രഹമാണ് പഴംപൊരി. അമ്മിച്ചി ഉണ്ടാകണ ഉഴുന്ന് വട, പഴംപൊരി, ഇങ്ങനത്തെ സാധനങ്ങളെല്ലാം.
അതിന് ഉഴുന്നോടെ അമ്മച്ചിനെ തോപ്പിക്കാൻ ആരുമില്ല.
അതെ ആരുമില്ല, ഞാനതിൽ പരാജയപ്പെട്ടതാണ്. അപ്പൊ അമ്മിച്ചി
നല്ല നല്ല പലഹാരങ്ങളും നല്ല നല്ല ആഹാരങ്ങളും വെച്ച് കൊടുത്തതാണ്.
ആ ആ അതൊക്കെ പോട്ടെ.
കാ അതിന് കരയണ്ട പോട്ടെ.
അപ്പൊ ദേ പഴംപൊരി അതെ അതെ നല്ല സൂപ്പറായിട്ടാണ് അമ്മിച്ചി വെച്ചേക്കണത്.
പിന്നെ അതുകൊണ്ട് പാത്രങ്ങളൊക്കെ ഇങ്ങനെ അടുക്കി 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 വെച്ചേക്കാം.
നോക്കിയേ, ഞാനൊക്കെ ഇങ്ങനെയൊക്കെ ഞാനൊക്കെ വലിച്ചു വാരിയിടും. അമ്മിച്ചി നല്ല ഇതെല്ലാം വലുത് ചെറുത് അടുക്കിയൊക്കെ എല്ലാം.
പിന്നെ ഈ കരഞ്ഞത് എനിക്ക് വേണ്ടിയല്ല, അപ്പൊ അത് ഞാൻ കാരണമെന്ന് വിചാരിക്കണ്ടേ നിങ്ങളല്ലട്ടാ.
അതെ അയ്യോ ഞങ്ങളല്ല
കണ്ടാ ഇതൊക്കെ ഇത് കണ്ടോ, ഇതൊക്കെ ഇങ്ങനെ അമ്മച്ചി ശേഖരിച്ചു. ഇവിടെ പണ്ടൊരു ചെമ്പോടവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ അമ്മച്ചി കൊടുത്ത്
കൊടുത്ത് ഗ്ലാസ്സുകൾ
തേക്കാൻ പറ്റണ്ടേ?
ഏ
ഇതെല്ലാം
തേക്കാൻ പറ്റണ്ടേ എന്നെ കൊണ്ട്?
ആ അമ്മച്ചിനെ കൊണ്ട് പറ്റുള്ള ഇങ്ങനെ ഇതൊക്കെ ഇതൊക്കെ ഇത് എൻ്റെ എൻ്റെ എന്നെക്കാളും പ്രായമുള്ള കപ്പാണ്ടേ ഇരിക്കണത്.
ആ തേക്കാൻ പറ്റുള്ള. അതെ ചായ കുടിച്ചിട്ട് ഇങ്ങനെ
ഇതിലായിരുന്നു ചായ കുടിക്കുന്നത്. എന്നെക്കാളും പ്രായമുണ്ട് അതിന്. അല്ല
കുഞ്ഞി കപ്പുകൾ അമ്മിച്ചി നല്ല എല്ലാം നല്ല അടക്കി ഒതുക്കി വെച്ചുള്ള ഒരു ഇതാണ്. അപ്പൊ ഇതാണ് കിച്ചൺ. പിന്നെ ഇവിടെ നിന്ന് നമ്മുടെ ഫ്രിഡ്ജ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്.
പിന്നെ ദേ ഇവിടെ ഒരു ഫ്രിഡ്ജ് കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ.
അപ്പൊ കിച്ചണും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്കെല്ലാം ഒന്ന് ഇടിച്ചു പൊളിക്കാനുണ്ട് എനിക്കിവിടെ.
കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്യേണ്ടത് എല്ലാം പൊട്ടിപ്പൊളിഞ്ഞിരിക്കുന്നു.
അതെ അതെ
പിന്നെ ഇവിടെ വരുമ്പോൾ നമ്മൾ പുറത്തോട്ട് വന്നത് ഇവിടെയുണ്ട്. നമ്മുടെ ഒരു വർക്ക് ഏരിയ എന്ന് പറയാൻ പറ്റൂല, ഇവിടെയാണ് കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ളത്.
അതെ
ഇവിടെ അതുപോലെ തന്നെ പുറത്തൊരു ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ആ ചെറിയൊരു ബാത്റൂം
ചെറിയൊരു ബാത്റൂം. പിന്നെ നമ്മുടെ പുറകിലോട്ട് ഇങ്ങാട് സ്ഥലം, അവിടെ ഒരു അഞ്ച് സെൻറ്റ് സ്ഥലം നമ്മൾ അഞ്ച് സെൻറ്റ് സ്ഥലം നമ്മൾ കൊടുത്തിട്ടുണ്ട് ഗൈസ്. അവിടെ കൊടുത്തിട്ടങ്ങനെയാണ്. ബാക്കിയുള്ള ഈ കാണുന്ന സ്ഥലങ്ങളെല്ലാം ഈ കാണുന്നതൊക്കെ നമ്മുടെയാണ് ബാക്കിയുള്ളത്. പിന്നെ കണ്ടിട്ട് നമ്മുടെ ടെറസിൻ്റെ പൊക്കത്തോട്ട് അവിടെ ഒരു വലിയ ഡ്രസ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെന്താണ്, അപ്പൊ ഇതൊക്കെയാണ് ഇതാണ് ഒരു കുഞ്ഞു വീട്.
ഒരു കുഞ്ഞു വീട് ഞങ്ങളുടെ. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഇതായിരുന്നു എൻ്റെ തറവാട്. ഒരു കുഞ്ഞു വീടായിരുന്നു.
അതെ അതെ ഇവിടെ രൂപമൊക്കെ ഉണ്ട്.
ഇവിടെ ആദ്യം ഉണ്ടായിരുന്നെന്ന് പറഞ്ഞാൽ രണ്ട് ബെഡ്റൂം ആയിരുന്നു കേട്ടോ. രണ്ട് ബെഡ്റൂം അല്ല, ഒരു ബെഡ്റൂമും ഒരു കിച്ചണും ആയിരുന്നു. ചെറിയൊരു ആസ്പെറ്റോസ് ഷീറ്റ്, ബാക്കി ഇതൊക്കെ തറ കെട്ടിയിട്ടങ്ങനെ എൻ്റെ കുഞ്ഞിലേക്ക്. അപ്പോൾ അങ്ങനെ അവിടെ നിന്ന് വന്നതാണ്. അമ്മച്ചി ഒരുപാട് അമ്മച്ചിയും പപ്പയും കഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ ഞങ്ങളെ വളർത്താനായിട്ട്. ഇപ്പം അമ്മച്ചി കരഞ്ഞത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. മീൻ അത് ഞാൻ കാരണമല്ല, വേറൊരാൾ കാരണമാണ് അമ്മച്ചി കരയാൻ ഇട വന്നത്.
അത് ആരാന്ന് എടുത്ത് പറഞ്ഞു, കുഴപ്പമില്ല, എല്ലാവർക്കും അറിയാവുന്നതല്ലേ.
ആ അപ്പോൾ പിന്നെ അത് കഴിഞ്ഞ് ഞാൻ വിനീഷായിട്ട് കിട്ടിയൊരു ഒന്നൊന്നര കൊല്ലം മാറി താമസിക്കണമായിരുന്നു. അതിൻ്റെ ഒരു സങ്കടം അവർക്ക് എന്നോടുണ്ടായിരുന്നു, എനിക്ക് വരാൻ പറ്റിയില്ല. പിന്നെ അത് കഴിഞ്ഞ് എൻ്റെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് എൻ്റെ അപ്പനമ്മക്ക് മനസ്സിലായി. അവർ നല്ല ഹാപ്പി ആയിട്ടാണ് ഇപ്പോൾ കാര്യങ്ങൾ പപ്പയും അമ്മച്ചിയൊക്കെ ആയിട്ട് പോകുന്നത് കേട്ടോ. പിന്നെ ഒരുപാട് കഷ്ടപ്പെടുന്ന പറഞ്ഞാൽ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. പട്ടിണി കിടന്നും അല്ലാതെയൊക്കെയാണ് ഞങ്ങൾ വളർത്തിയത്. ഇനിയിപ്പോൾ ഇനിയുള്ള കാലം അവർ നല്ല ഹാപ്പിയായിട്ട് ജീവിക്കണം, അവരെ പൊന്നു പോലെ നോക്കണമെന്നുള്ള ഒരൊറ്റ ആഗ്രഹമുള്ളൂ. അവരവരുടെ ഇഷ്ടത്തിന് നല്ല ഫ്രീഡമായിട്ട് അവർക്ക് എവിടെയെങ്കിലും പോകണമെങ്കിലോ അല്ലെങ്കിൽ അവർക്ക് എന്ത് ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കണമെങ്കിലോ എന്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്ത് വേണമെങ്കിലും നിങ്ങൾ ചെയ്തു, എന്നെ കൊണ്ടാവണം ഞങ്ങൾ ചെയ്തു തരാം. പക്ഷെ അതേപോലെ നോക്കിയിട്ടുണ്ട് കേട്ടോ ഞങ്ങളെ, ഇല്ലെന്ന് പറയാനുള്ള കാര്യം. എൻ്റെ അപ്പൻ കുടിക്കുമായിരുന്നു, പക്ഷെ എന്നാലും കൈ നിറയെ തിന്നാനായിട്ട് വരുള്ളൂ. ഇപ്പോഴല്ല കേട്ടോ, പണ്ടത്തെ കാര്യമാണ് ഞാൻ പറയണത്. കൈ നിറയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വിനീഷയ്ക്ക് ഇപ്പോഴും അറിയാം, എവിടെയെങ്കിലും പോയിട്ട് വന്നാലും അപ്പനൊരു കിറ്റായിട്ട് വരുള്ളൂ, അങ്ങനെ വരുള്ളൂ.
അതെ,
കാര്യം എല്ലാ ദിവസവും ഉണ്ട് വെച്ചാൽ തിന്നാ തിൻ തീറ്റയ്ക്ക് ഞങ്ങൾക്കൊരു മുട്ടുണ്ടായിട്ടില്ല. അതേപോലെയാണ് പപ്പയും അമ്മച്ചി ഞങ്ങളെ നോക്കിയേക്കുന്നത്. പക്ഷെ പിന്നീട് പല പല പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വന്നു. പക്ഷെ
അതെല്ലാ ഫാമിലിയിലുള്ളതാണ്.
എല്ലാ ഫാമിലിയുള്ള പോലെ പല പല കാര്യങ്ങൾ എല്ലാ ഫാമിലിയുള്ള പോലെ.
നമ്മുടെ ഫാമിലിയിൽ മാത്രമല്ല, എല്ലായിടത്തും നമുക്ക്.
പക്ഷെ ഇപ്പം എന്നാ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കാര്യങ്ങളൊക്കെ വീട്ടിൽ പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല. ഞാൻ ഒരു കാര്യത്തിനും അപ്പനും അമ്മച്ചിയും ഇടപാട് ഇടപെടാറുമില്ല. ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു. പക്ഷെ ഇപ്പം അപ്പനും അമ്മേനും നല്ല രീതിയിൽ നോക്കണം കേട്ടോ. അതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം തന്നെ. കാര്യം അത്രയും കഷ്ടപ്പെട്ട് വളർത്തിയതാണ് ഞങ്ങളെ. അപ്പോൾ അപ്പനമ്മക്കും ആ ഒരു ആവശ്യം വന്നപ്പോൾ ഞാൻ എപ്പോഴും അവരുടെ കൂടെ നിന്നില്ലെങ്കിൽ പിന്നെ ഞാൻ മകനാണെന്ന് പറയണതിൽ കാര്യമില്ലല്ലോ.
പിന്നെ ഇത്ര നാള് ഇപ്പൊ ചിന്തിക്കാം എവിടെയായിരുന്നു നിങ്ങൾക്ക് നേരത്തെ ചെയ്യാൻ പാടില്ലെന്ന് നിങ്ങൾക്ക് ചിന്തിക്കാം.
ഞാൻ എവിടെയായി? കാര്യം ഞാൻ ഗൾഫിൽ നിന്ന് ഗൾഫിൽ നിന്ന് വന്നു കഴിഞ്ഞാണ് വിനീഷായിട്ടുള്ള ഈ ഒരു കല്യാണവും കാര്യങ്ങളൊക്കെ നടന്നത്.
അതെ,
അപ്പോൾ അങ്ങനെ ഒന്നര കൊല്ലം മാറിയിക്കേണ്ടി വന്നു ഈ വീട്ടിൽ നിന്ന്. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഇവിടെ തന്നെ എന്ന് പറഞ്ഞാൽ ചേട്ടനായിട്ടും കുറേ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് ഞങ്ങൾ മാറി താമസിച്ചത്.
ഇടക്ക് ഞാൻ ഞാൻ അതായത് കുറച്ച് നാൾക്ക് മുമ്പ് ഇച്ചായി വന്ന് ഇടക്ക് വന്ന് പപ്പക്കമ്മച്ചിക്ക് വേണ്ട എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്ത് ചെയ്ത് കൊടുക്കും.
എല്ലാ കാര്യങ്ങളും ഞാൻ കൂടി ചെയ്ത് കൊടുക്കാറുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ കാര്യം ഞാൻ ഇപ്പോഴും കൊടുക്കും, അന്നും കൊടുക്കും.
അങ്ങനെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കും.
കാരണം എന്ന് വെച്ചാൽ ഞാൻ ഞാൻ അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ദൈവം എനിക്ക് എന്തെങ്കിലും തരും. കാര്യം എൻ്റെ അപ്പനമ്മമാർക്ക് ഞാൻ കൊടുത്തില്ല പിന്നെ ആര് കൊടുക്കാനാണ്? കാര്യം ഇത്രയും നാൾ നോക്കിയല്ലേ, ഇനി അവർ അവരെ ഞങ്ങളല്ലേ നോക്കേണ്ടത്. അപ്പം അങ്ങനെയൊക്കെ നോക്കിയുണ്ട്. അപ്പം ഒരു പറയാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊരു ദിവസം ഞാനും അമ്മച്ചിയും കൂടി ഇരുന്ന് ഞങ്ങൾ പറയുന്നുണ്ട് ആ വീഡിയോ. നല്ല രസമുള്ള കുറച്ച് കാര്യങ്ങളും നിമിഷങ്ങളൊക്കെ ഞങ്ങളുടെ ഇടയിലുണ്ടായിരുന്നു.
തമാശയും കുറേ.
തമാശയും എല്ലാം ഉണ്ടായിരുന്നൊരു ദിവസങ്ങളായിരുന്നു. അപ്പം നമ്മൾ വീഡിയോ ഇന്നെ ഒരുപാട് നിങ്ങളെ ലാഗടിപ്പിക്കണം.
അതെ, ലാഗടിക്കുന്നില്ല. അത് കാരണം ഇത് പറഞ്ഞത് വേറെ ഒന്നും കൊണ്ടല്ല, അമ്മച്ചി പെട്ടെന്ന് ഇങ്ങനെ ഇമോഷണലായി പോയപ്പോഴത്തേക്കും ചിലപ്പോൾ അമ്മച്ചി പറഞ്ഞ വാക്കുകളിൽ ചിലപ്പോൾ ഞങ്ങളാണോ എന്നുള്ള ഒരു അല്ലേ തെറ്റിദ്ധാരണ ആർക്കെങ്കിലും കയറി വരാമെന്ന് വിചാരിച്ചത്. ഇപ്പം നമ്മൾ റൂമും കാര്യങ്ങളൊക്കെ കാണിച്ചപ്പോൾ കണ്ടില്ല, ആ ഒരു റൂം മാത്രം ഇങ്ങനെ ഒഴിഞ്ഞ് കിടക്കണത്, ഒരു സാധനം പോലും ഇല്ലാതെ കിടക്കണ കണ്ടില്ലേ.
അതായത് അതായത് വേറെ ഒന്നുമല്ല, വീട് വെക്ക വീട് വെക്കണമെന്നും പറഞ്ഞ് സ്ഥലം തല്ലി പിടിച്ച് മേടിച്ചിട്ട് അതുകൊണ്ട് നിസ്സാര പൈസക്ക് വിറ്റ് കളഞ്ഞു. അതിൻ്റെ സങ്കടമാണ് ആ കാണിച്ചത്.
അതെ, അപ്പൊ അതിൻ്റെ ഒരു വിഷമവും കാര്യങ്ങളും, അവര് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതല്ലേ, അപ്പൊ അതിൻ്റെ ഒരു വിഷമവും കാര്യങ്ങളും ഉണ്ടാവും. ഇപ്പൊ നമ്മളിപ്പൊ ഞങ്ങള് അധ്വാനിച്ച് ഞങ്ങൾ ഉണ്ടാക്കിയിട്ട് അത് ന- നമ്മുടെ മക്കൾക്ക് നമ്മൾ സ്നേഹത്തോട് കൊടുക്കുന്നതും അവർ കയ്യിൽ നിന്ന് പിടിച്ച് വലിച്ചു വാങ്ങുന്ന ഭയങ്കര വ്യത്യാസം ഉണ്ടാവും.
മേടിക്കണം തമ്മിൽ ഭയങ്കര വ്യത്യാസം ഉണ്ടല്ലോ, അതാണ്.
അപ്പൊ ഇതെല്ലാം പോയിരിക്കണേണ്.
ഇതെല്ലാം പോയിരിക്കണുണ്ട് ഇതൊക്കെ.
അതായത് ഒരു എനിക്ക് തോന്നുന്നു എത്ര നാളായി അമ്മച്ചി, ഒരു കൊല്ലമായില്ലേ എല്ലാം അടച്ചുപൂട്ടി ഒന്നും ചെയ്യാതിരിക്കണ?
പിന്നെ ഒരു കൊല്ലം
ആ, ഒരു കൊല്ലത്തിന് മേലെയായി. അതായത് ഈ ജനൽ അടച്ചാൽ ഈ ജനൽ അടഞ്ഞു തന്നെ തുറക്കില്ല. പപ്പ അമ്മച്ചി ആ മുറി തന്നെയായിരുന്നു. അവര് ഫുഡ് കുറച്ച് നാൾ ഫുഡൊക്കെ പുറത്തുനിന്നാണ് കഴിച്ചിട്ടിരുന്നേച്ചത്. അപ്പൊ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിരുന്നു.
അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഉണ്ടായി. അതൊക്കെ നമുക്ക് പിന്നീട് ഞങ്ങൾ പറയാം.
അതൊക്കെ ഞങ്ങൾ പിന്നീട് പറഞ്ഞാലേ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. അത് വഴിയെ പറയാം. അപ്പം നമ്മളിനി വീടൊക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതിനു മുമ്പ് ഞാൻ പഴയ കോലമൊക്കെ ഒന്ന് എടുത്ത് വെച്ചതാണ് ഒന്ന് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട്. പുതിയതായിട്ട് വരുമ്പോഴത്തേക്ക് വീട് പുതിയതായി പോകില്ലേ? അപ്പം വേറെ നമുക്ക് വേറെ രീതി ഒന്ന് കാണിക്കാമല്ലോ. അടുക്കള കിച്ചണും കാര്യം അമ്മച്ചിക്കൊന്ന് കിച്ചണൊക്കെ ഒന്ന് റെഡിയാക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് എന്തായാലും നോക്കാം. അപ്പം ഇതായിരുന്നു ചെറിയ ഇച്ചായുടെ ഒരു കുഞ്ഞു വീട് അല്ലേ, തറവാട്.
അതെ, എൻ്റെ തറവാട്
അപ്പം ഇടയ്ക്ക് ഞങ്ങൾ ഇനി ഇവിടെ വരും പോകും.
കഴിഞ്ഞ കഴിഞ്ഞ
ഏ ആ കഴിഞ്ഞ അമ്മച്ചി കഴിഞ്ഞാന്ന് വെച്ചിരിക്കണേ. അപ്പൊ എന്തായാലും ഞാൻ നിർത്തണ കേട്ടോ. അമ്മച്ചി ചോദിക്കുന്നുണ്ട് കഴിഞ്ഞ കഴിഞ്ഞാ അവിടെ ചായയും കടിയായിട്ടുണ്ട്, അതാണ്. അപ്പൊ എന്തായാലും ഇത്രേ ഉള്ളൂ വീഡിയോ.
ഏ അതിന്
അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ചാനൽ കാണാത്തവര് കാണാത്തവര് ചാനലല്ലല്ലോ എന്തോ വീഡിയോ കാണാത്തവര് ശ്ശെ, തെറ്റി.
ഇതൊക്കെ തന്നെ. അപ്പോൾ ഇത്രയൊക്കെയുള്ള നമ്മുടെ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യാനാണ്.
അതെ, Okay, bye.
Bye.